മോദി സർക്കാരിന്റെ PM ശ്രീയിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വി ശിവൻകുട്ടിയുടെ വിദ്യാഭ്യാസ വകുപ്പ് ധാരണാപത്രം ഒപ്പിട്ടതോടെ CPM മുന്നണിയിൽ പ്രതിഷേധത്തിന്റെ ഗുണ്ടുപൊട്ടിച്ച CPIക്ക് മുന്നിൽ CPM മുട്ടുമടക്കിയ കാഴ്ച കണ്ട് ഒറ്റമൈനയ്ക്കും ചിരിയടക്കാൻ കഴിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ മതിയല്ലോ. മന്ത്രിമാരെ തിരിച്ചു വിളിക്കും, വേണ്ടി വന്നാൽ മുന്നണി വിടും, ഞങ്ങളെ ഇരുട്ടത്ത് നിർത്തിയില്ലേ, വിശ്വാസവഞ്ചന കാട്ടിയില്ലേ, എന്ത് സർക്കാരാണിതെന്നെല്ലാം പറഞ്ഞ് കണ്ടക്ഷോഭം നടത്തിയ ബിനോയ് വിശ്വന്റെ പാർട്ടിക്ക് വല്യേട്ടൻ ഭാവമൊക്കെ മാറ്റിവെച്ച് മുഖ്യമന്ത്രി pinarayivijayan PM Shri ധാരണാപത്രം മരവിപ്പിക്കാമെന്ന് വാക്കുകൊടുത്തു. തദ്ദേശ തെരഞ്ഞെടുപ്പും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വിജയിക്കണമെങ്കിൽ CPIയെയും കൂടെ നിർത്തണമെന്ന തിരിച്ചറിവാണ് PM ശ്രീയിൽ നിന്നും പിന്മാറാനും ധാരണാപത്രം മരവിപ്പിക്കാനും മുഖ്യമന്ത്രിയെ പ്രേരിപ്പിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ 10,000 കോടിയുടെ വിവിധ സാമ്പത്തിക ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ച സർക്കാരിന്റെ പണപ്പെട്ടിയിൽ കാലണയില്ലെന്ന സത്യം പാവം വോട്ടുകുത്തികൾക്ക് അറിയാമോ? 2021-ൽ പുറത്തിറക്കിയ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞ 2500 രൂപ സാമൂഹ്യ pension 4.5 കൊല്ലം പിന്നിട്ടപ്പോൾ 400 രൂപ വർദ്ധിപ്പിച്ച് 2000 ആക്കിയതിന് പിന്നിലെ ഗുട്ടൻസും പാവം വോട്ടുകുത്തികൾ അറിയുന്നില്ല. 233 രൂപ പ്രതിദിന വേതനം വാങ്ങി വരുന്ന ആശമാർക്ക് 33 രൂപ കൂടി പ്രതിദിന വേതനത്തിൽ കൂട്ടി നൽകി 226 രൂപയാക്കിയതല്ലാതെ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്ത 700 രൂപ പ്രതിദിന വേതനം ഇനിയും നൽകിയിട്ടില്ല. നെല്ലിന്റെ താങ്ങുവില 30 രൂപയായും റബ്ബറിൻ്റേത് 200 രൂപയായും വർദ്ധിപ്പിച്ചപ്പോൾ മലയോര കുടിയേറ്റ കർഷകർക്കായി ഒരു പാക്കേജും പ്രഖ്യാപിച്ചില്ല. ആനയും പുലിയും കാട്ടുപോത്തും കരടിയും കടുവയും ഒക്കെ ചേർന്ന് കൃഷി നശിപ്പിച്ചതിനും പാവപ്പെട്ട കർഷകന്റെ ജീവനെടുത്തതിനും ഒരു ആനുകൂല്യവും ഈ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. ദാരിദ്ര്യവും പട്ടിണിയും രോഗദുരിതങ്ങളുമായി മലയോര കുടിയേറ്റ കർഷക കുടുംബങ്ങൾ നരകിക്കുമ്പോൾ ജോസ് കെ മാണിയുടെ പാർട്ടിയും ഘടകകക്ഷിക്കാരൻ എന്ന നിലയിൽ ഇക്കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതുമില്ല. വായ കൊണ്ട് മുട്ട പൊരിച്ചാൽ പാത്രത്തിലുണ്ടാവുമോ? 10,000 കോടിയുടെ പ്രഖ്യാപനവും നടക്കാത്ത സ്വപ്നങ്ങളുടെ പട്ടികയിലാണ് ഇനി ഇടം നേടുക. പട്ടിണി കിടന്ന് ചത്തവനെ ബിരിയാണിയിൽ കുഴിച്ചിട്ടിട്ട് എന്ത് കാര്യമെന്നാണ് ഒറ്റ മൈനയ്ക്കും ചോദിക്കാനുള്ളത്.